അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുള്ള babari masjid പൊളിച്ചതിന് ശേഷം നിർമ്മിക്കുന്ന രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം, അങ്ങനെ തന്നെ നമ്മൾ പറയണം. രാമക്ഷേത്രം ഒരു വിശ്വാസപരമായിട്ടുള്ളൊരു ക്ഷേത്രവുമല്ല. ആർ എസ് എസിന്റെ വിശ്വാസം, ഹിന്ദുക്കളുടെ വിശ്വാസം എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ സാധ്യമല്ല. അതിന്റെ ചരിത്രത്തിന്റെ പിൻബലം പോലുമില്ലെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലെ കോടതി വിധിയിൽ അന്നത്തെ സുപ്രീം കോടതി ജഡ്ജിമാർ ബോബ്ഡെയും അതേപോലെ രഞ്ജൻ ഗൊഗോയും അടക്കമുള്ള അഞ്ചംഗ ബെഞ്ചിലെ ആളുകൾ രാമക്ഷേത്രം പൊളിച്ചതിന് പോലും തെളിവില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് രാമക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അനുമതി നൽകിയത്. അതുകൊണ്ട് തന്നെ ചരിത്രത്തിന്റെ ഒരു പിൻബലവുമില്ല, ഹിന്ദു മതവിശ്വാസത്തിന്റെ ഒരു പിൻബലവുമില്ല, ആർ എസ് എസിന്റെ വിശ്വാസം എന്നതിലുപരി ഒരു പിൻബലവുമില്ല എന്ന് തന്നെ നമ്മൾ ആണയിട്ട് ആദ്യം പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിനാണ് ചിത്രയടക്കമുള്ള ആളുകൾ പോകുന്നത്. ചിത്രയെയും ശോഭനയെയും തേജോവധം ചെയ്യുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്. രാജ്യത്തിന്റെ അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പരിപാടിക്ക് പോവുകയാണെങ്കിൽ ഹിന്ദു മതത്തിലുള്ള ഒരാളെയും ഏത് സെലിബ്രിറ്റികളും ഒരാളും വിമർശിക്കപ്പെടില്ല. പക്ഷെ babari masjid പൊളിച്ചതിന് ശേഷം നിർമ്മിക്കുന്ന രാമ കോടതി വിധി എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്ന ആളുകളുണ്ട്. കോടതി വിധി എന്തായിരുന്നു എന്നുകൂടി നമ്മൾ അടിവര മൊത്തം വായിക്കേണ്ടതുണ്ട്. അതായത് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നതിന് തെളിവുകളില്ല, babari masjid പൊളിച്ചത് തെറ്റായിപ്പോയി, ഇതൊക്കെ പറഞ്ഞതിന് ശേഷമാണ് രാമക്ഷേത്രത്തിന് അനുകൂലമായി വിധി പറയുന്നത്. ആ വിധി പറഞ്ഞ ജഡ്ജിമാർ ഇന്ന് എവിടെയാണ്? ജസ്റ്റിസ് ബോബ്ഡെ അടക്കമുള്ള ആളുകൾ ആർ എസ് എസിന്റെ നാഗ്പൂർ ഓഫീസിൽ ചന്തിയിട്ട് നിരങ്ങുന്നത്, വലിയ ബോബർ ബൈക്കുകളിൽ കറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ രഞ്ജൻ ഗൊഗോയെ പോലെയുള്ള ആളുകൾ മൂന്ന് മാസം കഴിഞ്ഞ് ബി ജെ പിയുടെ എം പി ആയി മാറിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഈ ഒരു രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പോലും പങ്കെടുക്കാൻ അർഹതയില്ല. ഭരണഘടനാപരമായി ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി പോലും മുഖ്യാതിഥിയായി പങ്കെടുക്കാൻ പാടില്ല എന്ന കാര്യം നമ്മൾ വിസ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് മാധ്യമങ്ങൾ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തെ കൊട്ടിഘോഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ജനുവരി ഇരുപത്തിരണ്ടിന് പൊതു അവധി പ്രഖ്യാപിക്കുക കൂടിയുണ്ടായി. അതും അതിലുപരി ഭരണഘടനാ ലംഘനമാണ്. ഒരു മത മതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആചാരങ്ങളിലോ വിശ്വാസങ്ങളിലോ ഉദ്ഘാടനത്തിലോ ഒരു രാജ്യത്തിന് മുഴുവൻ ആളുകൾക്കും പൊതു അവധി നൽകുക എന്ന് പറയുന്നത് ഒരു ബി ജെ ബി ജെ പിയുടെ പ്രധാനമന്ത്രിയായാലും പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ജന മുഴുവൻ ജനങ്ങളുടെയും പ്രധാനമന്ത്രിയാണ്. മുഴുവൻ മതമുള്ളവൻ്റെയും മതമില്ലാത്തവൻ്റെ ഇല്ലാത്തവൻ്റെയും ജാതിയും മതവും വ്യത്യാസമുള്ളവൻ്റെയും എല്ലാവരുടെയും കൂടി പ്രധാനമന്ത്രി. ആ ഒരു പ്രധാനമന്ത്രിക്ക് ഇന്ത്യയിൽ അത്തരത്തിൽ യാതൊരു ആഹ്വാനവും നടത്താനുള്ള അധികാരമില്ല. ഇന്നത്തെ ജനാധിപത്യ ഭരണകൂടമനുസരിച്ച്, ഇന്നത്തെ ഭരണഘടന അനുസരിച്ച് ആ രീതിയിലുള്ള അവകാശം ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ഒരു സംവിധാനത്തിനുമില്ല. നാളെ ഒരുപക്ഷെ ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിച്ചതിന് ശേഷം ഉണ്ടായേക്കാം. നിലവിലെ ഇന്നത്തെ സാഹചര്യമനുസരിച്ച്, ഇന്നത്തെ സ്ഥിതി അനുസരിച്ച് ആ ഒരു അനുവാദം ഇല്ലെന്നിരിക്കെയാണ് ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് കാർമ്മികത്വം വഹിക്കാൻ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഭരണഘടന അനുസരിച്ച് പങ്കെടുക്കാൻ പാടില്ല എന്നിരിക്കെയാണ് ഈ ക്ഷേത്ര ഉദ്ഘാടനം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്നാൽ ഈ ചർച്ചകളെക്കുറിച്ച്, ഈ ഒരു വിഷയങ്ങളെക്കുറിച്ച് ഇവിടെയുള്ള ഒരു മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നില്ല എന്നതാണ് ഏറെ.